കൃപാസനത്തിൽ പരിശുദ്ധ അമ്മയിലൂടെ ഒത്തിരിയേറെ അനുഗ്രഹങ്ങൾ, അത്ഭുതങ്ങൾ നടക്കുന്നുണ്ട്. എല്ലാത്തിൻ്റെയും അടിസ്ഥാനമാണ് ഈ പ്രാർത്ഥന. നമുക്ക് ഭക്തിപൂർവം വിശ്വാസപൂർവം നമ്മുടെ ആവശ്യങ്ങളെ സമർപ്പിച്ചുകൊണ്ട് കൃപാസനം മാതാവിനോടുള്ള ഈ പ്രാർത്ഥന നമുക്ക് ചൊല്ലാം. നിങ്ങളെല്ലാവരും ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കുക. പ്രത്യക്ഷീകരണ പ്രാർത്ഥന. അമ്മേ, പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം നേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. അമ്മേ, പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30 കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിൻ്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിൻ്റെ പേടകവും പ്രപഞ്ചപ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിൻ്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിൻ്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ. അമ്മേ, പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ. പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസന പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ നിമിഷം നമ്മുടെ ശാരീരികവും മാനസികവും സാമ്പത്തികവുമായ നമ്മുടെ എല്ലാ സങ്കടങ്ങളും ദുഃഖങ്ങളും വിഷമതകളും വേദനകളും പരിശുദ്ധ അമ്മ വഴി ഈശോയ്ക്ക് നമുക്ക് സമർപ്പിക്കാം. വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം.
അമ്മയുടെ ഈ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ. ആമേൻ.
ആമേൻ.
അമ്മ മാതാവേ, ഇപ്പോൾ നമ്മൾ സമർപ്പിച്ച പ്രാർത്ഥന ഞങ്ങളുടെ വിഷമതകൾ, വേദനകൾ അമ്മ ഏറ്റെടുക്കണമേ. വിശ്വാസത്തോടെ നമുക്ക് വിശ്വാസ പ്രമാണം ഏറ്റുചൊല്ലാം. സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യാമറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് പിലാത്തോസിൻ്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ചു, അടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്നും മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്ക സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ജീവിത ഭൗതിക മേഖലകളിൽ മനുഷ്യൻ അനുഭവിക്കുന്ന പ്രയാസങ്ങൾക്ക് പ്രതിവിധി കണ്ടുകൊണ്ടാണ് കാനായിലെ ആദ്യത്തെ അത്ഭുത വഴിയും പരിശുദ്ധ കന്യകാമറിയം ഈശോയെ ലോകത്തിന് കൊടുത്തത്. മരിയൻ ഉടമ്പടിയുടെ അന്തസത്തയും ആത്മാവും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥ ശക്തിയാണ്. കാനായിലെ കല്യാണത്തിൽ ആഹാരപ്രശ്നം ഒരു കുടുംബത്തിൻ്റെ അപമാന പ്രശ്നമായി മാറിയപ്പോൾ ദൈവാശ്രയപ്രകാരം അതിന് പിന്നെ മറുപടി കണ്ടുകൊണ്ട് അവിടെ വെള്ളത്തെ വീഞ്ഞാക്കി രൂപാന്തരപ്പെടുത്തിയപ്പോൾ എല്ലാവരും യേശുവിൽ വിശ്വസിച്ചു എന്ന് സുവിശേഷം പറയുന്നു. വിശ്വാസികൾക്ക് ഈശോയെ പരിചയപ്പെടുത്തി കൊടുത്തത് മനുഷ്യൻ്റെ അടിസ്ഥാനമായ ആഹാര പ്രശ്നത്തിൻ്റെ പശ്ചാത്തലത്തിൽ അമ്മ ഇടപെട്ടുകൊണ്ടാണ്. അമ്മയാണ് വിശ്വാസികൾക്ക് ലോകത്തിന് ഈശോയെ പരിചയപ്പെടുത്തി കൊടുത്തത് എന്ന് യോഹന്നാൻ 2-ാം അധ്യായം 23 പറയുന്നു. ഇന്നും സഭയുടെ വിവിധ മരിയൻ പ്രാർത്ഥനകളിലൂടെ ഈശോ അനേകം മക്കൾക്ക് അടയാളങ്ങളും അത്ഭുതങ്ങളും നൽകുന്നുണ്ടെങ്കിൽ ആ അടയാളങ്ങളിലൂടെയും അത്ഭുതങ്ങളിലൂടെയും അനുഭവങ്ങളിലൂടെയും അമ്മ ലോകത്തിന് ഈശോയെ എന്നും പരിചയപ്പെടുത്തി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ കാലഘട്ടത്തിൽ അമ്മ രക്ഷയ്ക്ക് വേണ്ടിയുള്ള ആത്മീയ പ്രവർത്തനങ്ങൾക്ക് പുതുചൈതന്യം പകരുന്നതാണ് മരിയൻ ഉടമ്പടി പ്രാർത്ഥന എന്നതാണ് അതിൻ്റെ അനുഭവ സാക്ഷ്യങ്ങൾ ആർക്കും മനസ്സിലാകുന്നത്. മനുഷ്യൻ്റെ ഭൗതിക സാഹചര്യങ്ങളിൽ ഇടപെടുന്ന ദൈവവുമായിട്ടാണ് ഈശോയെ അവതരിപ്പിക്കുന്നതും കാനായിലെ കല്യാണത്തിൽ വെള്ളം വീഞ്ഞാക്കുന്നതും ആദ്യ അത്ഭുതം കാട്ടുന്നതും ദൈവത്തിൻ്റെ മഹത്വം പ്രകടിപ്പിക്കുന്നതും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയിലാണ്. അതുകൊണ്ടാണ് മുൻപ് പറഞ്ഞ പ്രകാരം കാനായിലെ കല്യാണത്തിൽ നടന്ന പ്രവൃത്തിയുടെ അവസാനം ജനങ്ങളെല്ലാം അവനിൽ വിശ്വസിച്ചു എന്ന് വിശുദ്ധ യോഹന്നാൻ 2-ാം അധ്യായം 23-ാം വാക്യത്തിൽ നാം വായിക്കുന്നത്. ജനങ്ങളെല്ലാം ആദ്യം വിശ്വസിച്ചത് പരിശുദ്ധ അമ്മ വഴിയാണ്. മറിയം വഴി ഉണ്ടായ അത്ഭുതത്തിൽ നിന്നാണ് ജനങ്ങൾ ഈശോയെ ദൈവമായി തിരിച്ചറിയുന്നതും ഈശോയെ വിശ്വസിക്കുന്നതും. ഇങ്ങനെ ശക്തമായ പങ്കാണ് ക്രിസ്തു സംഭവത്തിൽ പരിശുദ്ധ അമ്മയ്ക്കുള്ളത്. അത് ദൈവം കൽപ്പിച്ച് അനുവദിച്ചു കൊടുത്തതാണ്. ജനങ്ങളെല്ലാവരും അവനിൽ വിശ്വസിച്ചു എന്ന് പറയുമ്പോൾ വിശ്വാസം കേൾവിയിൽ നിന്ന് വരുന്നതാണ്. വിശ്വാസം കർത്താവായ യേശുക്രിസ്തുവിൽ നിന്നുള്ള അറിവിൽ നിന്നാണ് എന്ന് റോമ 10:17 പറയുന്നു. അതായത് കേൾവിയും വിശ്വാസത്തെക്കുറിച്ചുള്ള അറിവും ആദ്യം പകരുന്നത് പരിശുദ്ധ അമ്മയാണ്. പിതാവായ ദൈവത്തിൻ്റെ മകളായിരിക്കുന്ന പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങളിൽ ദൈവവിശ്വാസം എന്ന പുണ്യം വർഷിക്കുവാൻ അമ്മേ, അമ്മയുടെ തിരുക്കുമാരനോട് ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ആമേൻ. ഇപ്രകാരം അവൻ നിങ്ങളോട് പറയുന്നത് പോലെ ചെയ്യുവിൻ എന്ന് പറഞ്ഞുകൊണ്ട് അവനെ കേട്ട് വിശ്വാസം പ്രാപിക്കുവാൻ ലോകത്തോട് പറയുന്നത് പരിശുദ്ധ അമ്മയാണ്. വിശ്വാസം കേൾവിയിൽ നിന്ന് പറയുന്ന വചനവും പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു. കാരണം അവനെ കേൾക്കുവാൻ പറയുന്നതും അവൻ പറയുന്നത് പോലെ ചെയ്യുവാൻ പറയുന്നതും കേട്ട് വിശ്വാസം പ്രാപിക്കാൻ പറയുന്നതും പരിശുദ്ധ അമ്മയാണ്. ഇപ്രകാരം നേടിയ വിശ്വാസത്തിലൂടെ രക്ഷ പ്രാപിക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. രക്ഷ പ്രാപിക്കുക എന്ന് വെച്ചാൽ റോമ 10-ാം അധ്യായം 9-ലാണ് യേശു കർത്താവാണെന്ന് അധരം കൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവരെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചുവെന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുകയും ചെയ്യുമ്പോഴാണ് രക്ഷ പ്രാപിക്കുന്നത്. രക്ഷ എന്ന് പറയുന്നത് ഈശോ തന്നെയാണ്. അതാണ് വിശുദ്ധ ലൂക്ക 2-ാം അധ്യായം 30-ൽ എഴുതിയിരിക്കുന്നത്. മറിയം ജനതകളുടെ അമ്മയാണ്. കാരണം എല്ലാ മനുഷ്യർക്കും വേണ്ടിയുള്ള രക്ഷയെ ആണ് പരിശുദ്ധ അമ്മ മറിയം ലോകത്തിന് അവതരിപ്പിക്കുന്നത്. നമ്മുടെ ആവശ്യങ്ങളും പ്രാർത്ഥനകളും അമ്മ വഴി നമുക്ക് ഈശോയ്ക്ക് സമർപ്പിക്കാം. അമ്മ മാതാവേ, നമ്മുടെ കുടുംബങ്ങളെ, ആവശ്യങ്ങളെ, ഞങ്ങളുടെ പ്രാർത്ഥനകളെ, ഞങ്ങളുടെ ബന്ധുമിത്രാദികളെ എല്ലാവരെയും ഈശോയ്ക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. അമ്മ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഈശോയോട് മാധ്യസ്ഥം വഹിക്കണമേ. കൃപാസനത്തിൽ ജീവനോട് പ്രത്യക്ഷപ്പെട്ട അമ്മേ, ഞങ്ങൾക്ക് വേണ്ടിയും ഈശോയോട് പ്രത്യേകം പ്രാർത്ഥിക്കണമേ. അമ്മയുടെ നീല അങ്കിയുടെ സംരക്ഷണം എൻ്റെ മേലും എൻ്റെ കുടുംബത്തിൻ്റെ മേലും എൻ്റെ കുടുംബത്തിൻ്റെ ആവശ്യത്തിന്മേലും എൻ്റെ വീടിന് ചുറ്റുമുള്ള എല്ലാ വ്യക്തികളുടെ മേലും ഞാനുമായി ബന്ധപ്പെട്ട എല്ലാ സ്ഥാപനങ്ങളുടെ മേലും ഞങ്ങളുടെ ബന്ധുമിത്രാദികളുടെ മേലും എൻ്റെ പ്രാർത്ഥനയിൽ പങ്കുചേരുന്ന എല്ലാവരുടെ മേലും എപ്പോഴും ഉണ്ടാകണമേ. ആമേൻ.